നമസ്കാരം. പ്രധാന വാർത്തകൾ.
രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി മുഖ്യമന്ത്രി. രാവിലെ രാജ്ഭവനിലെത്തിയ മുഖ്യമന്ത്രി 10 മിനിറ്റോളം ഗവർണറുമായി ചർച്ച നടത്തി. ബില്ലുകളിൽ തീരുമാനം വൈകരുത് എന്നതടക്കമുള്ള ആവശ്യങ്ങൾ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചതായി സൂചനയുണ്ട്. സ്വകാര്യ സർവകലാശാല ബിൽ 3-ന് നിയമസഭ പരിഗണിക്കുന്നുണ്ട്. UGC കരട് ഭേദഗതിക്കെതിരെ കേരളം ദേശീയ കോൺഫറൻസ് സംഘടിപ്പിച്ചതിൽ ഗവർണർ നേരിട്ട് മുഖ്യമന്ത്രിയെ വിളിച്ച് അതൃപ്തി അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് UGC കരടിനെതിരായെന്ന പ്രയോഗം മാറ്റിയിരുന്നു. വയനാട്ടിലെ തലപ്പുഴയിൽ തേയിലത്തോട്ടത്തിന് തീപിടിച്ചു. ഒരേക്കറിലെ 300 തേയിലച്ചെടികൾ കത്തിനശിച്ചു. തലപ്പുഴ ബോയ്സ് ടൗണിന് സമീപം ഗ്ലെൻ ലെവൽ എസ്റ്റേറ്റിലാണ് തീപിടുത്തമുണ്ടായത്. ഒരേക്കർ സ്ഥലത്തുള്ള 300 തേയിലച്ചെടികൾ കത്തിനശിച്ചതായി മാനന്തവാടി ഫയർഫോഴ്സ് പറഞ്ഞു. തോട്ടത്തിൽ ഉണങ്ങി നിന്ന അടിക്കാടുകൾക്കിടയിലേക്ക് വൈദ്യുതി ലൈനിലെ ഷോർട്ട് സർക്യൂട്ട് കാരണം തീപ്പൊരി വീണതാണ് അഗ്നിബാധയ്ക്ക് ഇടയാക്കിയതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഫയർഫോഴ്സിന്റെ 2 യൂണിറ്റുകൾ സ്ഥലത്തെത്തി ഒരു മണിക്കൂറിലധികം സമയമെടുത്താണ് തീയണച്ചത്. വെള്ളമെത്തിക്കാൻ കഴിയാത്തിടത്ത് അടിക്കാടുകളടക്കം നീക്കി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. രാവിലെ 11:30-യോടെയായിരുന്നു എസ്റ്റേറ്റിൽ തീപിടുത്തമുണ്ടെന്ന വിവരം മാനന്തവാടി ഫയർ സ്റ്റേഷനിലേക്ക് തലപ്പുഴ പോലീസ് അറിയിക്കുന്നത്. ആറളത്ത് പ്രതിഷേധം ശക്തം. MV Jayarajan അടക്കമുള്ള നേതാക്കളെ തടഞ്ഞ് ജനം. ആംബുലൻസുകളും കടത്തിവിട്ടില്ല. കണ്ണൂർ ആറളം ഫാമിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി പ്രദേശവാസികൾ. സ്ഥലത്തെത്തിയ CPM നേതാവ് MV Jayarajan ഉൾപ്പെടെയുള്ള നേതാക്കളെ നാട്ടുകാർ തടഞ്ഞു. ദമ്പതികളുടെ മൃതദേഹവുമായി എത്തിയ ആംബുലൻസും നാട്ടുകാർ തടഞ്ഞു. ആരെയും ഉള്ളിലേക്ക് കയറ്റിവിടില്ലെന്ന നിലപാടിലാണ് നാട്ടുകാരുടെ പ്രതിഷേധം. റോഡ് ഉപരോധിച്ച നാട്ടുകാരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ റോഡിൽ കുത്തിയിരുന്നാണ് പ്രതിഷേധിക്കുന്നത്. വനം വകുപ്പിനോട് ഉദ്യോഗസ്ഥരോടുമാണ് പ്രതിഷേധമെന്ന് നാട്ടുകാർ പറഞ്ഞു. കൊല്ലപ്പെട്ട ദമ്പതികളുടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. മന്ത്രിയും കളക്ടറും എത്തണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. തിരുവനന്തപുരത്ത് മദ്യലഹരിയിൽ ഡോക്ടർ ഓടിച്ച വാഹനം ഇടിച്ച് ഒരാൾ മരിച്ചു. പാറശാല സ്വദേശി ശ്രീറാമാണ് മരിച്ചത്. വാഹനം ഓടിച്ച കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായ വിഷ്ണുവിനെ തുമ്പ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെയായിരുന്നു അപകടം. അപകടത്തിൽ ശ്രീറാമിന്റെ സുഹൃത്ത് ഷാനുവിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മരിച്ച ശ്രീറാം ഓൺലൈൻ ഭക്ഷണ വിതരണ തൊഴിലാളിയാണ്. അമിത വേഗതയിലെത്തിയ ജീപ്പ് ശ്രീറാമിന്റെ വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. വിഷ്ണുവിനൊപ്പം സുഹൃത്തായ അതുലും വാഹനത്തിലുണ്ടായിരുന്നു. അതുലിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നാണ് വിവരം. VT ബൽറാമിന്റെ നോമിനിയെ ചൊല്ലി തർക്കം. തൃത്താലയിൽ കോൺഗ്രസ് നേതൃയോഗത്തിൽ കൂട്ടത്തല്ല്. കോൺഗ്രസ് ഭരിക്കുന്ന കുമ്പിടി സഹകരണ ബാങ്കിൽ സാമ്പത്തിക തിരിമറി നടത്തിയയാളെ DCC ഭാരവാഹിയാക്കിയതിനെ ചൊല്ലിയായിരുന്നു തർക്കം. VT ബൽറാമിന്റെ നോമിനിയായ ഇയാളെ പാലക്കാട് DCC സെക്രട്ടറിയായി നിയമിച്ചതിനെ ചൊല്ലി A ഗ്രൂപ്പുകാർ വിമർശനം ഉന്നയിച്ചു. VT Balram പക്ഷക്കാരും ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇത് പിന്നീട് കൂട്ടത്തല്ലിൽ കലാശിച്ചു. DCC president തങ്കപ്പന്റെയും DCC general secretary C ചന്ദ്രന്റെയും നിർവാഹക സമിതി അംഗം ബാലചന്ദ്രൻ മാസ്റ്ററുടെയും സാന്നിധ്യത്തിലാണ് കൂട്ടത്തല്ലുണ്ടായത്. തുടർന്ന് യോഗം അവസാനിപ്പിച്ചു.